സ്വന്തമായിട്ടൊരു കാറ് അതെല്ലാവരുടെയും ഡ്രീമാണല്ലേ? അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഡ്രീം കാർ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അതിന് കുറച്ച് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സ് മതി. സിമ്പിളായിട്ടുള്ള ടെക്നിക്സ് ആണ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത്. അപ്പോൾ കാർ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അതിന് എന്തൊക്കെ ടെക്നിക്സ് ആണ് യൂസ് ചെയ്തത്, എന്തൊക്കെ സ്വിച്ച് വേർഡാണ് ഞാൻ യൂസ് ചെയ്തതെന്നൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിന് ആദ്യമായിട്ട് എന്ത് ചെയ്യാൻ ചോദിച്ചാൽ, നമുക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം വേണം, ഇന്നൊരു കാര്യം എനിക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയും വേണം. ആദ്യം നമ്മൾ ഏത് കാറാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാറിൻ്റെ പിക്ചർ നമ്മൾ ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇപ്പോൾ ചെറിയ കാറാവട്ടെ വലിയ കാറാവട്ടെ, നിങ്ങളുടെ എന്താണോ ഡ്രീം കാറ്, അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ അത് വാങ്ങിക്കാനുള്ള സിറ്റുവേഷൻസും സാഹചര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഡ്രീം കാർ മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡ് ആവേണ്ട കാര്യമേ ഇല്ല. ഫസ്റ്റ് നിങ്ങൾ ആ കാറ് ഏതാണോ, അതിൻ്റെ കളർ ഏതാണ്, ഏത് മോഡലാണ്, എന്തൊക്കെ ഫീച്ചേഴ്സ് അതിൽ വേണം, ഇതെല്ലാം നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിൽ കണ്ടുറപ്പിക്കുക. അതിനുശേഷം ഒരു ഡയറിയിൽ നിങ്ങൾ എഴുതി വെക്കുക, എൻ്റെ ഡ്രീം കാർ ഇതാണ്, ഇന്ന കളറാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അതാണ്. അതിനുശേഷം ഇത് കിട്ടുമോ കിട്ടില്ലേ, എനിക്കിത് ഞാനിത് അർഹന അല്ല, അല്ല അർഹത എനിക്കില്ല, ഞാൻ എങ്ങനെയാണ് ഒരു വണ്ടി മേടിക്കുന്നത്, ഈ രീതിയിലുള്ള ചിന്തകൾ, നെഗറ്റീവായുള്ള ചിന്തകളെ കാറ്റിൽ പറത്തുക. അതിനുശേഷം ആ കാറ് മേടിച്ച് ആ കാറ് ഡ്രൈവ് ചെയ്ത് പോകുന്നത് നിങ്ങൾ എല്ലാ ദിവസവും വിഷ്വലൈസ് ചെയ്യുക. ഒന്നുമില്ല, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് കൈ പിടിച്ചിട്ട് നമ്മൾ ആ സ്റ്റിയറിങ് തിരിക്കുന്നതായിട്ടും റോഡിലൂടെ പോകുന്നതായിട്ടും ആ കാറിൽ വെറുതെ ഇങ്ങനെ ചാരി ഇരിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ ഡ്രീം ചെയ്യുക. അതായത് നടന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ അതിനുള്ള പൈസ എങ്ങനെ ഉണ്ടാകും, അതിനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഒരുങ്ങി വരും, എനിക്ക് എങ്ങനെ ഒരു കാറ് കിട്ടും, ഇതൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങളുടെ കാറ്, നിങ്ങളുടെ ഡ്രീം കാർ ഏതാണോ അത് കിട്ടി എന്ന് തന്നെ ആദ്യം തന്നെ വിചാരിക്കുക. ആദ്യം എഴുതി ഡയറിയിലേക്ക് വെക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പ്രിൻറ്റ്, നമ്മുടെ കാറിൻ്റെ ഡ്രീം കാറിൻ്റെ ഒരു പ്രിൻ്റ് എടുക്കുക. രണ്ടോ മൂന്നോ പിക്ചേഴ്സ് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പം കാണുന്ന രീതിയിൽ നിങ്ങളുടെ റൂമിൽ ഒട്ടിച്ച് വെക്കുക. എവിടെയാണോ പിക്ചർ അവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും കാണണം, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും കാണുന്ന രീതിയിൽ നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമുക്കതില്ല ഇതില്ല, പണമില്ല, സാമ്പത്തിക ഭദ്രതയില്ല, എനിക്ക് അങ്ങനെയില്ല ഇങ്ങനെ, ആ ഒരു ഇല്ലായ്മകളൊക്കെ നിങ്ങൾ മാറ്റി വെക്കുക. അതിനുശേഷം ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളുടെ ഈ ഡയറിയുടെ തൊട്ട് താഴെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി തുടങ്ങുക.
ശേഷം പറയാം.
അതായത് എനിക്ക് എന്തൊക്കെയുണ്ട്, എൻ്റെ കാഴ്ച ശക്തിക്ക് നന്ദി, എൻ്റെ മുടിക്ക് നന്ദി, അതുപോലെ തന്നെ എനിക്ക് നല്ല മുടിയുള്ളതിന് നന്ദി. ചിലപ്പോൾ നമ്മുടെ മുടിയൊക്കെ കട്ടി കുറഞ്ഞ് ഒരു വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആയിരിക്കാം, പക്ഷെ സാരമില്ല.
എനിക്ക് നല്ല ഉള്ളുള്ള മുടി തന്നതിന് നന്ദി, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നന്ദി, എൻ്റെ കൈകാലുകൾക്ക് നന്ദി, എനിക്ക് നല്ല പാരൻസിനെ തന്നതിന് നന്ദി. അങ്ങനെ നിങ്ങളൊരു പത്ത് ഗ്രാറ്റിറ്റ്യൂഡെങ്കിലും ഡെയിലി എഴുതി തുടങ്ങുക. അതും വളരെ സന്തോഷത്തോടെ, വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ എഴുതുക. അതുപോലെ തന്നെ നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി വെക്കുക. അയാൾക്ക് അതുണ്ട്, ഇയാൾക്ക് ഇതുണ്ട്, അയാളെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള ചിന്താഗതികളൊന്നും നമ്മൾ പറയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. വളരെ പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടി മുന്നോട്ട് പോവുക. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ബോധേഡാവേണ്ട കാര്യമില്ല. ആരെങ്കിലും കുറിച്ചുള്ള വൈരാഗ്യവും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലിട്ട് കഴിയുമ്പോൾ നമുക്കതെല്ലാം നമുക്കാണ് വരുന്നത്, അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും സങ്കടങ്ങളും ലൈഫിൽ സംഭവിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും. ആരെന്ത് ചെയ്യുന്നത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമില്ല. നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പം നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മൾ സന്തോഷിക്കുക. അതുപോലെ തന്നെ നല്ല പാട്ടുകൾ കേൾക്കുക. നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മൈൻഡിലേക്ക് വരാൻ അനുവദിക്കാതിരിക്കുക. ആ സമയത്ത് നല്ല പാട്ടുകൾ കേൾക്കുക. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക. ഇനി അഥവാ നമ്മൾ അത്രയും നെഗറ്റീവായിട്ടുള്ളൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ, നമ്മളിലേക്ക് നെഗറ്റീവ്സ് വരുന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്, ഓക്കെ it's happen, നമ്മളിലേക്ക് സംഭവം ഇത് വരുന്നുണ്ട്, സാരമില്ല. അതിനുശേഷം ആ ഒരു കാര്യം പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക ആ രീതിയിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് ചിന്തിക്കാൻ പഠിക്കുക. ഇനി നമുക്ക് നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ കാണുന്ന അഞ്ച് കാഴ്ചകളെക്കുറിച്ച് നമ്മൾ എഴുതുക. പക്ഷികളുണ്ടാവാം, അവരുടെ ശബ്ദങ്ങളുണ്ടാവാം, നമ്മളതൊക്കെ കേൾക്കുകയും കാണുകയും അതിനെക്കുറിച്ച് നമ്മൾ എഴുതി വെക്കുകയും ചെയ്യുക. അപ്പം തന്നെ നമ്മൾ നമ്മളുടെ മൈൻഡ് വേറൊരു രീതിയിലേക്ക് ഡൈവേർട്ട് ആവും. അതുപോലെ തന്നെ നമ്മൾ കുറേശ്ശെയൊക്കെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മൾ മനസ്സിനെ ശാന്തമാക്കാൻ നോക്കുക. കൂടുതൽ പ്രെയറിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ അത്രമേൽ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ് മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആദ്യം ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ പിക്ചേഴ്സൊക്കെ ഒട്ടിച്ചു, അതുപോലെ ഡയറിയിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ തുടങ്ങി, നെഗറ്റീവുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. ഹാപ്പിനെസ് ഇല്ലാത്ത സ്ഥലത്തൊന്നും നമുക്ക് മാനിഫെസ്റ്റേഷൻ പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യില്ല. മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യില്ലെന്നല്ല, പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യില്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ന രീതിയിൽ വർക്ക് ചെയ്യും. അതായത് നമ്മൾ എന്ത് ഇല്ലാന്ന് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അയ്യോ എനിക്കിങ്ങനെ പറ്റിയല്ലോ എന്ന് ചിന്തിക്കുന്നു, അതൊക്കെ ആയിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി നെക്സ്റ്റ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ചെയ്തത് നമ്മുടെ സ്വിച്ച് വേർഡാണ്. ഞാൻ താഴെ എഴുതി കാണിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു സാധാ നമ്മളുടെ ആവശ്യങ്ങൾക്കൊരു കാറ് മതിയെങ്കിൽ ഫസ്റ്റ് സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാം. ഇനി രണ്ടാമത് നമുക്ക് ലക്ഷറി കാറുകളൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള സ്വിച്ച് ബോർഡ് ഉണ്ട്, നമുക്കത് യൂസ് ചെയ്യാം. നോർമൽ കാറിന് വേണ്ടിയിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്തത്. എനിക്ക് ആവശ്യമുള്ള കാറാണ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് അതിലുള്ള ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്ത രണ്ട് നമ്പേഴ്സ് എന്ന് പറയുന്നത് ട്രിപ്പിൾ എയ്റ്റും ഡബിൾ വൺ ഡബിൾ വൺ എന്നുള്ള നമ്പേഴ്സാണ്. ട്രിപ്പിൾ എയ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അബണ്ടൻസ്, നമ്മളുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവാനായിട്ടും അതിനുള്ള ഭയങ്കര എനർജിയുള്ള ഒരു നമ്പറാണ്. അപ്പോൾ ത്രിബിൾ എയ്റ്റും ഡബിൾ വൺ ഡബിൾ വണ്ണും ഞാൻ എൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഗ്രീൻ മഷി കൊണ്ട് എഴുതി വെച്ചു. ഇരുപത്തിയൊന്ന് ദിവസമാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ let go ചെയ്തു. Let go ചെയ്യാന്ന് വെച്ചാൽ അതിന് ശേഷം നമ്മൾ യൂണിവേഴ്സിന് കൊടുത്തു. യൂണിവേഴ്സ് എപ്പോഴാണോ ആഗ്രഹിക്കുന്ന ആ സമയത്ത് എനിക്ക് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ let go ചെയ്തു. ലെറ്റ് ഗോയിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണം കേട്ടോ. അപ്പോൾ ത്രിബിൾ എയ്റ്റ് അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെ ഡബിൾ വൺ ഡബിൾ വൺ എന്നുള്ള നമ്പർ എഴുതു. ഗ്രീൻ മഷി കൊണ്ടാണ് എഴുതിയത്. ഇത് നമുക്ക് അബണ്ടൻസ് കൊണ്ടുതരും. കാരണം നമുക്ക് കാറ് മേടിക്കണമെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരണം. അതുപോലെ തന്നെ നമുക്ക് ഡബിൾ വൺ ഡബിൾ വൺ എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം യൂണിവേഴ്സ് നമുക്ക് തന്നു, സംഭവിച്ചു എന്ന് പറയുന്നത്, തഥാസ്തു എന്ന് പറയുന്നതിന് തുല്യമായിട്ടൊരു നമ്പറാണ്. അപ്പോൾ അതും എഴുതി വെച്ചു. ട്വൻറ്റി വൺ ഡേയ്സ് ഞാൻ ചെയ്തു. ഇത് ഞാൻ ചെയ്തിരുന്ന എൻ്റെ ടൈം എന്ന് പറയുന്നത് മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്കുള്ളൊരു ടൈമിലാണ്. നിങ്ങൾക്ക് രാവിലെ മൂന്ന് മണി മുതൽ വൈകിട്ട് ഒരു നാല് മണി വരെയുള്ള സമയത്തിനുള്ളിൽ എഴുതാം. ഒരു അരമണിക്കൂറെങ്കിലും കയ്യിലുണ്ടാവണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് മാഞ്ഞു പോയിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ മായ്ച്ച് മായ്ച്ച് എഴുതരുത്. അഥവാ ഒരു പ്രാവശ്യം മായ്ച്ചാൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് റിമൂവ് ചെയ്തിട്ട് ഒരു വൺ അവർ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് എഴുതുക. പെട്ടെന്ന് മായാത്ത രീതിയിലുള്ള സ്കെച്ച് പെൻ കൊണ്ട് എഴുതുക. ഒരാളെന്നോട് ചോദിച്ചു ഈ ഭാഗത്ത് എഴുതാനായിട്ട് ഒരാൾ പറഞ്ഞു. അപ്പോൾ എഴുതി കഴിയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ കാണുന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ നമ്മളുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉയർത്താൻ വേണ്ടിയിട്ടും നമ്മളെ ട്രസ്റ്റ് ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആരും കാണാത്ത രീതിയിൽ നമ്മൾ ചെയ്താൽ മതി. അതിന് ശേഷം ഈ നമ്പർ എഴുതിയതിന് ശേഷം നെഞ്ചോട് ചേർത്ത് വെച്ച് കൈ ചേർത്ത് വെച്ച് യൂണിവേഴ്സിനോട് നന്ദി പറയുക. Thank you universe, ഈ കാറ് എൻ്റെ ഡ്രീം കാറ് നമ്മളിപ്പം വിഷ്വലൈസ് ചെയ്യുക, ഇന്ന കാറ് എന്നിലേക്ക് തന്നതിന് ഒത്തിരി നന്ദി universe, thank you thank you, ഞാൻ ഒരുപാട് നന്ദിയുള്ളവളാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവനാണ്, ഒരുപാട് നന്ദി യൂണിവേഴ്സ് എന്ന് പറയുക. അതിനുശേഷം നമ്മൾ ഇത് ഒരു ഈ ഒരു സ്വിച്ച് വേർഡ്സ് നമ്മളൊരു ട്വൻറ്റി വൺ ടൈംസ് എങ്കിലും ചാണ്ട് ചെയ്യുക. അതൊരു ദിവസം നമുക്ക് രാവിലെ പത്ത് തവണ, ഉച്ചയ്ക്ക് പത്ത് തവണ, അങ്ങനെ ഒരു ഇരുപത്തൊന്ന് തവണ ഇരുപത്തൊന്ന് തവണ നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ചാണ്ട് ചെയ്യുന്നത് നല്ലതാണ്. നമ്പർ കൂടിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് നമുക്ക് ചെയ്യാം.
അതുപോലെ ഞാൻ
ചെയ്തൊരു കാര്യം, കുടിക്കാനായിട്ട് വെള്ളം വെക്കുമ്പോൾ, രാത്രി കുടിക്കാൻ വെള്ളം വെക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു പേപ്പറിൽ കാർ എനിക്ക് കിട്ടി, അതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ട് ആ വെള്ളം കുടിച്ചിട്ട് കിടക്കുമായിരുന്നു.
നിങ്ങളുടെ ഡ്രീം.
എന്താണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഡബിൾ വൺ ഡബിൾ വൺ എന്ന് കമൻറ്റ് ചെയ്യുക. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിത്തറ. യൂണിവേഴ്സിൽ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നിങ്ങളെ തേടി വരും. ഗ്യാരണ്ടിയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയുക.